ഇത് ജനം ടി വിയിൽ വന്നൊരു വാർത്തയാണ്. ഹോളി ആഘോഷിക്കുമ്പോൾ നിറങ്ങൾ, പെയിന്റുകൾ ഒക്കെ വീഴാതിരിക്കാൻ പള്ളികൾ ടാർപോളിനിട്ട് മൂടി വച്ചിരിക്കുന്നു. അലിഗഡ് നഗരത്തിലെ നാല് പള്ളികളും ബറേലിയിലെയും ഷാജഹാൻപൂരിലെയും പള്ളികളും ഇത്തരത്തിൽ ടാർപോളിൻ കൊണ്ട് മൂടിയിട്ടുണ്ട്. ഹോളി ആഘോഷിക്കുന്ന സമയത്ത് ക്രമസമാധാന പാലനത്തിന് ആവശ്യമായ നടപടികൾ സംസ്ഥാനത്ത് പോലീസ് സ്വീകരിച്ചു വരികയാണ്. ദുർഘട മേഖലകളിൽ സമാധാന കമ്മിറ്റി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെന്ന് സി ഐ അഭയ് പാണ്ഡെ പറയുന്നു. കൂടാതെ സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ ഫ്ളാഗ് മാർച്ച് നടത്തി അതിന് പിന്നാലെയാണ് മസ്ജിദുകൾ ടാർപോളിൻ കൊണ്ട് മൂടുന്നത്. സബ്സി മണ്ഡി പ്രദേശത്തെ ഹൽവായിയാൻ പള്ളിയും ഡൽഹി ഗേറ്റിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പള്ളിയും ടാർപോളിൻ കൊണ്ട് ഇതുപോലെ മൂടിയിട്ടുണ്ട്. ഇത്രയുമാണ് ജനം ടി വി കണ്ടെത്തിയ സത്യങ്ങൾ. യഥാർത്ഥത്തിൽ ഹോളിയോട് അനുബന്ധിച്ചുള്ള ഹൈന്ദവ ഘോഷയാത്ര കടന്നുപോകുന്ന സമയത്ത് ആ വഴിയിലുള്ള മുസ്ലിം പള്ളികൾ ഷീറ്റ് കൊണ്ട് മൂടണമെന്ന ഉത്തരവിറക്കിയത് ഉത്തർപ്രദേശിലെ അധികാരികളാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മതപരമായ ഘോഷയാത്രകളുമായി സംബന്ധിച്ച് യു പിയിൽ നിരവധി വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഘോഷയാത്ര കടന്നുപോകുന്നതിന് മുന്നോടിയായി ബറേലിയിലെയും ഷാജഹാൻപൂരിലെയും പള്ളികൾ ടാർപോളിൻ ഉപയോഗിച്ച് മറക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടതെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഞായറാഴ്ച നർസിംഗ് ക്ഷേത്രത്തിൽ നിന്നുള്ള റാം ബരാത് ഘോഷയാത്ര കടന്നുപോകുന്ന ഭാഗങ്ങളിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തിയിരുന്നു. അലിഗഡിൽ ഹോളി ആഘോഷത്തിൻ്റെ ഭാഗമായി നാല് പള്ളികൾ പൂർണ്ണമായി മൂടിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെ നിർദ്ദേശപ്രകാരം ടൗണിലെ അബ്ദുൽ കരീം മസ്ജിദ് മൂടുമെന്ന് പള്ളിയുടെ മുഖ്യ പുരോഹിതൻ ഹാജി ഇക്ബാൽ പറയുന്നു. ഘോഷയാത്ര കടന്നുപോകുമ്പോൾ മുസ്ലിം പള്ളികൾ കണ്ടാൽ അക്രമം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഈ നടപടികൾ. അതിനെയാണ് ജനം ടി വി ഹോളിയുടെ പെയിന്റ് വീഴാതിരിക്കാൻ മൂടിയിട്ട പള്ളികളാക്കി മാറ്റിയത്. ഹോളി ആഘോഷങ്ങൾ പലയിടത്തും അക്രമങ്ങളിലേക്ക് വഴിതെളിയിക്കുകയാണ്. പലരും ഒരു ഭൂരിപക്ഷ ആക്രമണം ഭയന്നാണ് അടങ്ങിക്കഴിയുന്നത്. ഉത്തർപ്രദേശിലെ ബിജ്നൂരിൽ ഹോളി ആഘോഷം എന്ന പേരിൽ മുസ്ലിം കുടുംബത്തിന് നേരെ അതിക്രമം നടന്നു. ഒരു കൂട്ടം യുവാക്കൾ മൂന്നംഗ കുടുംബം സഞ്ചരിച്ച ബൈക്ക് തടഞ്ഞു നിർത്തി ഇവരുടെ മേലെ ചായമൊഴിക്കുകയായിരുന്നു. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയുടെ പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ചയാണ് ഈ അതിക്രമം നടന്നതെന്ന് പോലീസ് പറയുന്നു. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് യുവാക്കളുടെ അതിക്രമം. ഒരു പുരുഷനും രണ്ട് സ്ത്രീകളുമാണ് ബൈക്കിലുള്ളത്. ഇവരെ തടഞ്ഞു നിർത്തിയ യുവാക്കൾ ചായം കലക്കിയ വെള്ളം ഇവരുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നത് ആ വീഡിയോയിൽ കാണാം. ഇതിനെ ഇവർ ചോദ്യം ചെയ്തെങ്കിലും യുവാക്കൾ പിന്മാറിയില്ലെന്ന് മാത്രമല്ല, സ്ത്രീകളിൽ ഒരാളുടെയും പുരുഷന്റെയും മുഖത്ത് ചായം തേക്കുകയും ചെയ്തു. സ്ത്രീകൾ കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ടെങ്കിലും യുവാക്കൾ ഈ അതിക്രമം തുടരുകയായിരുന്നു. ഏറെ നേരത്തിന് ശേഷം നനഞ്ഞു കുതിർന്നാണ് ബൈക്കിലുള്ളവർ അവിടെ നിന്നും പോയത്. ജയ് ശ്രീറാം മുഴക്കിയാണ് ആ സംഘം ഇവരെ വിട്ടയച്ചത്. വാസ്തവത്തിൽ ജയ് ശ്രീറാം വിളിയുടെ അർത്ഥമെന്താണ്? അന്യമതസ്ഥർക്ക് നേരെ അതിക്രമം കാണിക്കുമ്പോൾ വിളിക്കേണ്ട ഒന്നാണോ അത്? അതോ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും കുറ്റകരം അല്ലാതെ ആകില്ലെന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്?